നെയ്യാർ റിസർവോയറിൽ തിലോപ്പിയ കരിമീൻ ഇനത്തിൽപ്പെട്ട മീനുകൾ ചത്തുപൊങ്ങുന്നു. പന്ത, മായം, പന്തപ്ലാമൂട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മൂന്ന് ദിവസമായി മീൻ ചത്തുപൊങ്ങുന്നത്. രണ്ട് ദിവസം മുമ്പ് പന്തപ്ലാമൂട്, മായം പ്രദേശങ്ങളിലും ഇന്ന് പന്ത പാലത്തിന് സമീപവുമാണ് മീൻ ചത്തുപൊങ്ങുന്നത് കണ്ടത്. പാറശാല, നെയ്യാറ്റിൻകര, കാട്ടാക്കട നിയോജക മണ്ഡലങ്ങളിലെ ജനങ്ങൾ പ്രധാനമായും കുടിക്കാൻ ആശ്രയിക്കുന്നത് കാളിപാറ കുടിവെള്ള പദ്ധതിയിൽ നിന്നുള്ള ജലമാണ്. എന്നാൽ കാളിപാറ പദ്ധതിയിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത് നെയ്യാർ ജലാശയത്തിൽ നിന്നായതുകൊണ്ട് കള്ളിക്കാടിന്റെ പരിസര പഞ്ചായത്തുകളിലെ ജനങ്ങൾ ആശങ്കയിലാണ്. വിഷയം ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് അറിഞ്ഞ് ജലം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നറിയുന്നു. പരിശോധനാ ഫലം വന്നാൽ മാത്രമേ കാരണം വ്യക്തമാവുകയുള്ളൂ. നെയ്യാർ ജലാശയത്തിലെ പ്രധാന ആറായ അണമുഖം ആറ് വരുന്ന ഇരപ്പൻകുഴി വെള്ളച്ചാട്ടത്തിന് സമീപം നെയ്യാർ ജലാശയത്തിൽ വന്നു ചേർന്ന സ്ഥലത്ത് നിരവധി പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ചാക്കുകെട്ടുകളും കുപ്പികളും നിരവധി എത്തിയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.